Hello everyone, welcome to my channel. ഇന്ന് എൻ്റെ ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ PSC പരീക്ഷകൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻസിനെ കുറിച്ചിട്ടാണ്. ഫിഫയുടെ current affairs ആണ് നമ്മളിതിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ ഇതിൽ കൂടുതലും PSC ബുള്ളറ്റിന് വരുന്ന ക്വസ്റ്റ്യൻസ് ആയിരുന്നു തെരഞ്ഞെടുത്ത് തന്നിട്ടുള്ളത്. അപ്പൊ ഏകദേശം ഒരു 16 ക്വസ്റ്റ്യൻസ് ആണുള്ളത്. അപ്പൊ 2023 മുതലാണ് നമ്മളിത് നോക്കാൻ പോകുന്നത്. ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. 2023-ലെ ഫിഫയുടെ ഏറ്റവും മികച്ച പുരുഷ താരമായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ചോദിച്ചിട്ടുള്ളത് പുരുഷ താരം എന്നാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു പേരാണ് ലയണൽ മെസ്സി. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. 2023-ലെ ഫിഫയുടെ ഏറ്റവും മികച്ച വനിതാ താരം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് വനിതാ താരമാണ്. എപ്പോഴത്തെ? 2023-ലെ. ആൻസർ നോക്കാം. ഐറ്റാന ബോൾമാറ്റി. ഐറ്റാന ബോൾമാറ്റി എന്നുള്ള വനിതാ താരമായിരുന്നു 2023-ലെ ഫിഫയുടെ ഏറ്റവും മികച്ച വനിതാ താരം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, 2024-ലെ ഫിഫയുടെ മികച്ച പുരുഷ ഫുട്ബോൾ താരത്തിനുള്ള അവാർഡ് നേടിയത്. 2024-ലെയാണ് ചോദിച്ചിട്ടുള്ളത്. ആരുടെയാണ് പുരുഷ ഫുട്ബോൾ താരത്തിനുള്ള അവാർഡാണ് ചോദിച്ചിട്ടുള്ളത്? ആളുടെ പേര് വിനീഷ്യസ് ജൂനിയർ എന്നാണ്. വിനീഷ്യസ് ജൂനിയർ എന്നുള്ള പുരുഷ ഫുട്ബോൾ താരമാണ് 2024-ലെ മികച്ച ഫിഫയുടെ അവാർഡ് നേടിയിട്ടുള്ളത്. ഇനി 2024-ലെ ഫിഫയുടെ മികച്ച വനിതാ ഫുട്ബോൾ താരം ആരായിരുന്നു? ഐറ്റാന ബോൾമാറ്റി തന്നെ ആയിരുന്നു. ഐറ്റാന ബോൾമാറ്റി തന്നെ ആയിരുന്നു 2024-ലെയും ഫിഫയുടെ മികച്ച വനിതാ ഫുട്ബോൾ താരം. അടുത്തത് 2024-ലെ ഫിഫയുടെ മികച്ച ഗോൾ കീപ്പർ. 2024-ലെ ഫിഫയുടെ മികച്ച ഗോൾ കീപ്പർ ആരായിരുന്നു? Emiliano Martinez. Emiliano Martinez ആയിരുന്നു 2024-ലെ ഗോൾ കീപ്പറായിട്ട് തെരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. 2024-ലെ ഫിഫയുടെ പുഷ്കാസ് അവാർഡ് നേടിയ വ്യക്തി ആരായിരുന്നു? പുഷ്കാസ് അവാർഡ് 2024-ലെ പുഷ്കാസ് അവാർഡ് നേടിയ വ്യക്തിയായിരുന്നു അലക്സാണ്ടർ ഗാർനാച്ചോ. അലക്സാണ്ടർ ഗാർനാച്ചോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 2026-ലെ, ഇനി ഇത് current affairs ആണ്. 2026 മുതലുള്ള current affairs ആണ് ഇതിൽ കൂടുതൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 2026-ലെ ഫിഫ പുരുഷ ഫുട്ബോൾ ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. ഏകദേശം 3 രാജ്യങ്ങളാണ് 2026-ല് പുരുഷ ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്നത്. ആദ്യത്തെ USA, രണ്ടാമത്തെ മെക്സിക്കോ, മൂന്നാമത്തെ കാനഡ. അപ്പൊ USA, Mexico, Canada എന്നീ രാജ്യങ്ങളാണ് 2026-ല് ഫിഫ പുരുഷ ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്നത്.
അടുത്ത ക്വസ്റ്റ്യൻ, മൂന്ന് രാജ്യങ്ങൾ സംയുക്തമായി ആതിഥേയത്വം വഹിക്കുന്ന 2026-ലെ ഫുട്ബോൾ ലോകകപ്പിന് ഫൈനൽ വേദി. ചോദിച്ചിട്ടുള്ളത് ഈ മൂന്ന് രാജ്യങ്ങളും കൂടി സംയുക്തമായിട്ട് വഹിക്കുന്ന 2026-ലെ ഫുട്ബോൾ ലോകകപ്പിന്റെ ഫൈനൽ വേദിയാണ് ചോദിച്ചിട്ടുള്ളത്. ഫൈനൽ വേദി എന്ന് പറയുന്നത് മെറ്റ് ലൈഫ് സ്റ്റേഡിയം ആണ്. USA-യിലുള്ള മെറ്റ് ലൈഫ് സ്റ്റേഡിയം ആണ് ഫൈനൽ വേദിയായിട്ടുള്ളത്. ഏതില്? 2026-ല്. അടുത്ത ക്വസ്റ്റ്യൻ, 2026 മുതൽ ഫിഫ പുരുഷ ലോകകപ്പ് ഫുട്ബോൾ ലോകകപ്പിൽ പങ്കെടുക്കുന്ന രാജ്യങ്ങളുടെ എണ്ണം ചോദിച്ചിട്ടുള്ളത് 2026-ലെയാണ്. ഫിഫ പുരുഷ ഫുട്ബോൾ ലോകകപ്പില് പങ്കെടുക്കുന്ന രാജ്യങ്ങളുടെ എണ്ണമാണ് ചോദിച്ചിട്ടുള്ളത്. രാജ്യങ്ങളുടെ എണ്ണമാണ് ചോദിച്ചിട്ടുള്ളത്. ആൻസർ നോക്കാം. 48. 48 രാജ്യങ്ങളാണ് 2026-ല് പുരുഷ ലോകകപ്പ് ഫുട്ബോൾ ലോകകപ്പിൽ പങ്കെടുക്കുന്നത്. 2027-ലെ ഫിഫ വനിതാ ഫുട്ബോൾ ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം 2027-ലെയാണ് ചോദിച്ചിട്ടുള്ളത്. ഫിഫ വനിതാ ഫുട്ബോളാണ് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? ബ്രസീലാണ് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം. ബ്രസീലാണ് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം. അടുത്ത ക്വസ്റ്റ്യൻ, 2030-ലെ ഫിഫ പുരുഷ ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യങ്ങൾ എപ്പോഴത്തെയാണ്? 2030-ലെയാണ് ചോദിച്ചിട്ടുള്ളത്. മൂന്ന് രാജ്യങ്ങൾ ഉണ്ടാവും. Morocco, Spain, Portugal. Morocco, Spain, Portugal. അടുത്തത് 2034-ലെ FIFA പുരുഷ ഫുട്ബോൾ ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം സൗദി അറേബ്യ ആണ്. ഫിഫ പുതുതായി ഏർപ്പെടുത്തിയ മാർത്ത പുരസ്കാരം നേടിയത്. ഫിഫ പുതുതായിട്ട് ഏർപ്പെടുത്തിയിട്ടുള്ള മാർത്ത പുരസ്കാരം നേടിയ താരമാരായിരുന്നു? ആ പേരിൽ തന്നെയുണ്ട് മാർത്ത. മാർത്ത എന്ന് പറയുന്ന ബ്രസീലിലുള്ള ആളാണ് മാർത്ത പുരസ്കാരം നേടിയിട്ടുണ്ടായിരുന്നത്. അടുത്തത് ഫിഫ റാങ്കിങ്ങിൽ ഒന്നാമതുള്ള രാജ്യം. ഫിഫ റാങ്കിങ്ങിൽ ഒന്നാമതുള്ള രാജ്യം നമുക്കറിയാം അർജന്റീന. ഇതെല്ലാം അറിയുന്ന ക്വസ്റ്റ്യൻസ് തന്നെയാണ്. അടുത്തത് ഫിഫ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയായിരിക്കും? 126. ചോദിച്ചിട്ടുള്ളത് ഇന്ത്യയുടെ സ്ഥാനമാണ് 126. ലോക ഫുട്ബോൾ ദിനമായി ആചരിക്കാൻ ഐക്യരാഷ്ട്ര സംഘടന, ലോക ഫുട്ബോൾ ദിനമായിട്ട് ആചരിക്കാൻ ഐക്യരാഷ്ട്ര സംഘടന തീരുമാനിച്ച ദിവസമാണ് ചോദിച്ചിട്ടുള്ളത്. ഏതാണ്? May 25. May 25. Thank you so much.